നമസ്കാരം ഞാൻ കെയർ ഫ്രീ കൗമുദി സ്വാഗതം പവർഡ് ബൈ വരുമാനം കൂടി സ്വാമിയെ കാണാൻ സമയം ശബരിമലയിൽ വരുമാനം ഈ ആഴ്ച നൂറ് കോടിയിലേക്ക് ഇതുവരെ ലഭിച്ചത് തൊണ്ണൂറ്റിയേഴ് കോടി ദർശന സമയം കൂട്ടി രാവിലെയും വൈകിട്ടും നട തുറക്കുന്നത് മൂന്ന് മണിക്ക് മാളികപ്പുറത്ത് തങ്കിയങ്കി സമർപ്പണം പതിനെട്ടിന് മാളികപ്പുറം കാവ് സങ്കല്പമാക്കി മാറ്റുന്നത് മകരവിളക്കിനു ശേഷം എരുമേലി ശബരിമല പാതയിലെ കണമല പാലം അതിജീവനത്തിന് ശാരദാ ചെട്ടി തട്ടിപ്പ് കേസിൽ തൃണമൂൽ നേതാക്കളെ അറസ്റ്റ് ചെയ്യുന്നതിൽ വൻ പ്രതിഷേധം പശ്ചിമബംഗാളിലെ തൽഡിയിൽ റെയിൽ ഉപരോധം പാർലമെന്റിൽ ശക്തമായ സമരമെന്ന് തൃണമൂൽ ബിജെപിക്കെതിരെ മറ്റു പാർട്ടികളുമായി യോജിക്കാൻ മമതാ ബാനർജിയുടെ തീരുമാനം ചിട്ടിത്തട്ടിപ്പിൽ അറസ്റ്റിലായത് ഒരു തൃണമൂൽ മന്ത്രിയും രണ്ട് എം പിമാരും മമതയെ ചോദ്യം ചെയ്തേക്കുമെന്ന് സൂചന തണുപ്പിന്റെ താഴ്വര ഇലക്ഷൻ ചൂടിൽ കശ്മീരിലും ജാർഖണ്ഡിലും നാലാം ഘട്ട വോട്ടെടുപ്പ് പോളിംഗിന് രാവിലെ മുതൽ ക്യൂ കശ്മീരിൽ ഇന്ന് വോട്ടെടുപ്പ് പതിനെട്ട് മണ്ഡലങ്ങളിലേക്ക് മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയും മുഫ്തി മുഹമ്മദ് സെയ്ദും ഇന്നത്തെ മത്സരത്തിൽ ആദ്യഘട്ടങ്ങളിൽ രേഖപ്പെടുത്തിയത് ഉയർന്ന പോളിംഗ് കശ്മീരിൽ എഴുപത് ശതമാനത്തിലേറെ ഭീകരാക്രമണ ഭീഷണിയുടെ നിഴലിൽ എങ്ങും കനത്ത സുരക്ഷ ഒബാമയെ യുഎസിന് റഷ്യയുടെ മുന്നറിയിപ്പ് കൂടുതൽ ഉപരോധിച്ചാൽ കടുത്ത നടപടി ഇന്ത്യ റഷ്യ ആണവ പ്രതിരോധ കരാറുകളിൽ അമേരിക്ക ഇന്നലെ അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു പുതിയ സാഹചര്യത്തിൽ റിപ്പബ്ലിക് ദിന ചടങ്ങുകളിൽ ഒബാമ മുഖ്യാതിഥിയായി എത്തുമോ എത്തുമോയെന്ന് ആശങ്ക കനാറാക്കേർ ജോയിന്റ് ഫ്രീ കൌമുദി ഹെഡ്ലൈൻസ് പവർഡ് ബൈ എആർഎംസി സമാപിക്കുന്നു അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിനു ശേഷം നമസ്കാരം